നന്നായി റൂട്ട് പോയിട്ടുള്ളത് കാണാം നമ്മൾ നമ്മളതെ അതിന് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ തന്നെയാണ് പാക്കിങ് നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു സ്ട്രെച്ച് ഫിലിം ഉണ്ട് ഇത് വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ റൂട്ട്സ് ഇളകാത്ത രീതിയിൽ വെച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു ഇപ്പോൾ ഒരു സിക്സ് വെറൈറ്റീസ് അവൈലബിൾ ആണ് സെയിൽ അതെ അതെ ഇതോ നമുക്കൊരു ബുഷി ഫോട്ടോ ഒരു ഒരു ഫൈവ് ഷൂട്ട്സ് ഒക്കെ ഉള്ള ഒരു പോട്ടാണ് വരുന്നത് അതിന് നമ്മള് വൺ തേർട്ടി ആയിട്ടാണ് അതെ അതെ അല്ല നമ്മളെ ഡ്രൈ ചെയ്തതിന് ശേഷം നന്നായി ഡ്രൈ ആയതിനു ശേഷമാണ് അടുത്ത പോട്ടി മിക്സ് ആയിട്ട് യൂസ് ചെയ്യാറ് എങ്ങാനും ഇടിച്ച് നന്നായി ഡ്രൈ ആവുന്നത് വരെ വെയിറ്റ് വീട്ടീത് പിന്നീട് നമുക്ക് വീണ്ടും ഹൈ ഫ്രണ്ട്സ് ഗുഡ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നമ്മളെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ എറണാകുട്ടയിലുള്ള ജനിറ്റയുടെ ഹോം ഗാർഡൻ വിത്ത് നഴ്സറിയിലാണ് നമ്മളെന്നുള്ളത് അപ്പൊ ഇവിടുത്തെ ഒരു കാഴ്ചകളുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത് വീഡിയോ സ്കിപ്പ് ആദ്യം ആദ്യമോ അവസാനം വരെ മുഴുവനായിട്ട് കാണുക അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് നമസ്കാരം എൻ്റെ പേര് ജനിറ്റ ഇത് തൃശ്ശൂർ ജില്ലയിലെ ആണ് നമ്മളുടെ ഒരു വീട്ടിൽ ചെയ്യുന്ന ഒരു ഇന്റർ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഓൾമോസ്റ്റ് ഇയർ നമ്മളിപ്പോൾ അല്ല ആദ്യം ഇപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന് ഇവിടെ പ്ലാന്റ്സ് ഓൾമോസ്റ്റ് ഒരുവിധം എല്ലാ ടൈപ്പും ഉണ്ട് അപ്പോൾ എനിക്കും അങ്ങനെ ഒരു ക്രൈസ് വന്നു പിന്നെ കളക്ഷൻ തുടങ്ങി മാക്സിമം കളക്ട് ചെയ്തിട്ടുണ്ട് അത്യാവശ്യം നല്ല രീതിയിലായിത്തൊടങ്ങിയിരിക്കും നമുക്ക് എത്തിക്കാനായിട്ട് പറ്റില്ല കുറച്ച് പുറത്തൊന്നും ഓൾ ഇന്ത്യ ലെവലില് നമ്മള് പ്ലാന്റ് റയർ പ്ലാന്റ് എക്സോട്ടിക് പ്ലാന്റ്സിനാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മെയിൻ ആയിട്ട് എപ്പോഴും സെയിം ടൈപ്പ് പ്ലാന്റ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെയിൽസ് അതുപോലെ നല്ല രീതിയിൽ പോകാനായിട്ട് വെച്ചില്ല അപ്പോൾ നമ്മൾ അതും കൂടി കണ്ടിട്ട് നമ്മൾ പുറത്തുനിന്ന് എക്സോട്ടിക് പ്ലാന്റ്സ് ഏത് കണ്ടാലും നമ്മളത് കളക്ട് ചെയ്യാൻ പറ്റാവുന്നത് ചെയ്യാവും ഓഫ് കോഴ്സ് ഇത് നമ്മളുടെ എഗ്ലോണിമ കളക്ഷൻസ് ആണ് ഇതൊക്കെ കുറച്ച് പണ്ടത്തെ വെറൈറ്റീസ് ആണ് ചില ഹൈറ്റ് പോകുന്ന അത്ര മാർക്കറ്റ് റേറ്റ് ഇല്ലെങ്കിൽ കോളിയേജിന്റെ ഭംഗിയായി നമ്മള് കാണാനായിട്ട് ഇതൊക്കെ പണ്ടത്തെ വെറൈറ്റീസ് ആണ് ഇത് കലാത്തിയാണ് ഇത് വൈറ്റ് ലക്കാച്ചി എന്ന് പറയുന്നതാണ് മാർക്കറ്റി ആണ് ടുത്ത് സെയിലിന് ഉണ്ടായിരുന്നു ഇപ്പൊ നമുക്ക് കിട്ടാനില്ല പ്രൊപ്പഗേറ്റ് ചെയ്യാനും അത്ര പെട്ടെന്ന് വരുന്നില്ല അപ്പൊ ഷൂട്ടൊക്കെ വരുന്നുണ്ട് എന്നാലും ഭയങ്കര സ്ലോ ഗ്രോത്ത് ഓൾമോസ്റ്റ് എല്ലാം പുതിയ വെറൈറ്റീസ് എല്ലാം സ്ലോ ഗ്രോത്ത് ആണ് ഇതൊക്കെ നമുക്ക് ഒരു ഫോർ ഹൺഡ്രഡ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം ഇപ്പൊ ഉണ്ടായിരുന്നത് ഇനിയിപ്പോ കഴിഞ്ഞിരിക്കണം ആ വന്നിട്ട് വേണം ഭയങ്കര സ്ലോ ഗ്രോത്ത് ആണ് ഇത് പിങ്ക് ലഗസിന്ന് പറയുന്നത് ഇത് പിങ്ക് ലിപ്സ്റ്റിക് ഇത് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാവരും ആയിത്തുടങ്ങി പിങ്ക് പാന്തർ പിങ്ക് പാന്താര് ഇത് ഇത്തിരി പെട്ടെന്ന് ഗ്രോത്ത് വരുന്ന ഒരു ടൈപ്പ് ആണ് ഹൈറ്റ് പോവില്ല പക്ഷെ ലീവ്സ് ഭയങ്കര പ്ലാന്റ് ആണ് മാർക്കറ്റ് വാലിയുള്ള പ്ലാന്റ് ആണ് ഇതിപ്പോ നമുക്ക് കിട്ടിട്ടധികൻ പപ്പായെന്ന് പറയുന്ന റയർ വെറൈറ്റി ഇത് പിങ്ക് ബൌൾ എന്ന് പറയുന്നതാണ് പിങ്ക് കോമ്പാക്റ്റം പറയുന്നത് അതായതിന്റെ ഷെയ്പ്പാണ് ആ പേര് വരുന്നത് ബൗള് പോലെ ഇത് ഇച്ചിരി പ്ലാന്റ് ചെയ്തിട്ട് കുറച്ചായി കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് വാട്ടറിംഗ് നടത്താതെന്നുണ്ടെങ്കിൽ കൊക്കോ പീറ്റും പേർലൈറ്റും അതുപോലെ ബാസക്കോട്ടെന്ന് പറഞ്ഞാൽ ഫേർട്ടിലൈസർ ഇത് നമുക്ക് കൂടി മിക്സ് ചെയ്തിട്ട് ഈക്വൽ മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഇടുന്നത് യൂസ് ചെയ്യാറുള്ളത് അതിന് നല്ല ഗ്രോത്ത് ഉണ്ട് അപ്പൊ അതെ അതെ വീക്ക്ലി വൺസ് എന്ന് പറഞ്ഞ പോലെ നമുക്ക് വാട്ടറിംഗ് ചെയ്താൽ മതി അതെ കൊക്കോമീറ്റ് ആണ് നമ്മള് യൂസ് ചെയ്യണത് വെച്ചാൽ ഗ്ലോണിമയ്ക്ക് ഓവർ വാട്ടറിങ് ആയി കഴിഞ്ഞാൽ ഊട്ട്സിനെ ചീഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട് അത് അതെ അതെ ഒരാഴ്ച കിട്ടിയില്ലേലും കുഴപ്പമില്ല കൂടി പോയാൽ പ്ലാന്റ് ഡാമേജാവാൻ ചാൻസസ് കൂടുതലാണിമ വെറൈറ്റീസ് ആണ് ഇത് റെഡ് എം എറാൾഡ് വെറൈറ്റി ആണ് എം എറാൾഡ് ചൈന റെഡ് എന്ന് പറയുന്ന കുറച്ചു കാലം മുന്നേ നമ്മുടെ മാർക്കറ്റിൽ എത്തിയിട്ടുള്ള പ്ലാന്റ് ഇത് നമ്മൾ നന്നായി പ്രൊപ്പഗേറ്റ് ചെയ്യാറുണ്ട് ഒരുവിധം ഗ്രോത്ത് ഉള്ള പ്ലാന്റ് ആണ്

പിന്നെ ഇതൊരു വെരിഗേറ്റഡ് പിസോണിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് മാർക്കറ്റ് വാല്യൂ നല്ലോണം നമുക്ക് നല്ലതാണ് വലിയ മരായും വരുന്നതാണ് നമ്മൾ പോട്ടിൽ വെച്ച് അതൊരു ബോൺസായി ആക്കി നിർത്താമെന്നുണ്ടെച്ചാൽ അങ്ങനെ ചെയ്യാവും ചെയ്തോണ്ടിരിക്കാണ് റൂട്ട് വന്ന് സ്റ്റോൺ വെച്ച് ചെയ്യാറ് നമുക്ക് യൂസ് ചെയ്യുന്നത് നമ്മൾ യൂസ്ഡ് ആയ കാരണം നമ്മൾ വാട്ടറിങ് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യും അങ്ങനെ സോയിലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൊക്കോപീറ്റ് ആകുമ്പോൾ വാട്ടർ റീറ്റെൻ ചെയ്യേണ്ട കാരണം കൊണ്ട് നമ്മൾ അതിനനുസരിച്ച് ഇത് ഒരു ഏഴ് കൊല്ലം എട്ട് കൊല്ലം ഒക്കെ കഴിഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മളിത് കുറെ പ്രൊപ്പഗേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ് അതെ നമ്മുടെ മദർ പ്ലാന്റ് ആണ് ഇത് നമ്മുടെ ഫോളിയേജ് ആന്തൂരിയത്തില് വരുന്ന ഒരു വെറൈറ്റി ആണ് അതെ അതെ ആന്തൂരിയം മാഗ്നിഫിക്കം എന്ന് പറയുന്നത് ഇത് നമുക്ക് സെയിലുണ്ട് അതെ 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 കുഴപ്പമില്ല പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഇതിന്റെ ഏരിയൽ റൂട്ട് അടിയിലേക്ക് പോയിട്ടുണ്ടാകും അപ്പൊ അതിന്റെ താഴെ വെച്ച് കട്ട് ചെയ്ത് നമ്മള് ഈ കൊക്കോബീറ്റിൽ തന്നെ താഴ്ത്തി രണ്ടു മാസത്തോളം വെച്ച് കഴിഞ്ഞാലാണ് അതിനൊരു സ്പ്രൗട്ട് വന്ന് തുടങ്ങുക സമയം എടുക്കും അതുകൊണ്ട് തന്നെ അതിന്റെ മാർക്കറ്റ് വാല്യൂ കൂടുതലാണ് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് പക്ഷെ എന്റെ അടുത്ത് അധികം ഇല്ല മാഗ്നിഫിക് എന്ന് പറയുന്നതും ക്രിസ്റ്റാലിനം എന്ന് പറയുന്ന ആ രണ്ട് വെറൈറ്റീസ് ലീഫ് ഉണ്ടായി അത് ഡാമേജ് ആവാൻ തന്നെ സമയം എടുക്കും അതുപോലെ ലീഫ് പുതിയത് വരാനും കുറച്ചധികം സമയം ലോബ എന്ന് പറയുന്ന ഒരു അതെ അതെ ഉണ്ടായിരിക്കും ആണ് പുതിയതായിട്ടുള്ള കുപ്ര നെബുല സിൽവർ ഡ്രാഗൺ ഡ്രാഗൺ സ്കേല് അങ്ങനെ പിങ്ക് ഡ്രാഗൺ സെബ്രീന അങ്ങനെ പറയുന്ന കുറച്ചധികം വെറൈറ്റീസ് നമുക്ക് ഉണ്ടായിരിക്കും ഇത് ഫ്രൈഡക് എന്ന് ഫ്രൈഡ് എക്ക് വെറൈറ്റി ആണ് അതെ അതെ വെൽവെറ്റ് ഒരു ടെക്സ്റ്റർ ആയിരിക്കും അതിനായിട്ട് ചെറിയ ചെറിയ വ്യത്യാസമായി ഇതിപ്പോ ഒരു ആഷ് കളർ ആണ് ഒരു വെൽവെറ്റ് ടെക്സ്റ്റർ ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ് ഓരോ പേരുകളും മാറിയത് ഇത് നമ്മുടെ അലൊക്കേഷ്യയില് സെബ്രീന എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ് കണ്ടോ വെരിഗേറ്റഡ് ആണ് ഇത് മാർക്കറ്റിൽ ഇപ്പൊ നല്ല ഡിമാൻഡ് ഉള്ളതാണ് ലീഫിന് ഒരു പോയിന്റഡ് ടൈപ്പ് പോലെയായിട്ടുള്ള സ്റ്റെമ്മിന് ആണ് അതെ അതെ ബൾബ് ഉണ്ടായിരിക്കും അതിന്റെ ൾബടിൽ അങ്ങനെ അപ്പൊ ഇതിന് നിന്ന് നമുക്ക് പുതിയ ഷൂട്ട്സ് വരും അപ്പൊ അതായിരിക്കും നമ്മള് ആ സ്പ്ലിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ പ്ലാന്റ്സ് കിട്ടും മാർക്കറ്റിന് നമ്മളിപ്പോ സെയിൽ ചെയ്യുന്നത് സിക്സ് ഹൺഡ്രഡ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് അതെ മാർക്കറ്റില് നല്ല തൗസൻഡ് ടൂ ഹൺഡ്രഡ് ഒക്കെ റേറ്റ് വരുന്ന പ്ലാൻ ആണ് ഇത് അതുപോലെ തന്നെ ഇപ്പൊ ഒരു പിങ്ക് ഡ്രാഗൺ എന്ന് പറയുന്നത് സ്റ്റെമ്മുണ്ടോ പിങ്ക് കളർ ആണ് അതാണ് ഇല്ല ഇല്ല അതൊരു റൗണ്ട് ആണ് മറ്റേ പോലെ അല്ല അത് റൗണ്ട് ഷേപ്പ് ആണ് വരുന്നത് ഇതിന്റെ അതേ ബൾബ് നമുക്ക് പുതിയ ഷൂട്ട്സ് വന്നിട്ടാണ് പിന്നെ മാർക്കറ്റിൽ ഒരു നാനൂറ്റി എൺപത് അതെ അതെ കംപ്ലീറ്റ്ലി എന്ന് പറയാൻ ഒരു പ്ലാന്സും ഇല്ല ഒരു പാർഷ്യൽ സൺലൈറ്റ് എപ്പോഴും നമുക്ക് പ്ലാൻസ് പിന്നെ ഇത് ബ്ലാക്ക് വെൽവെറ്റ് ഇത് ആദ്യം ഇറങ്ങിയിട്ടുള്ള ലൊക്കേഷ്യ മാർക്കറ്റിൽ എത്തിണ്ടായിരുന്ന വെറൈറ്റിയാണ് ഇതിപ്പോ നമ്മള് സെയിൽ ചെയ്യുന്നത് ഫിഫ്റ്റി റേഞ്ചിൽ നമുക്ക് ചെയ്യാനായിട്ട് ആ ഈ ഒരു സൈസിനെ നമ്മൾ ഫിഫ്റ്റിയാണ് അതെ അതെ നമ്മള് നമ്മുടെ മദർ പ്ലാന്റ് വന്ന് ബൾബ്സ് വന്ന് നമ്മൾ പ്രൊപ്പഗേറ്റ് അതെ അതെ ഇതേപോലെ തന്നെ സിൽവർ ഡ്രാഗൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ് അതെ ഇതിന് മാർക്കറ്റിൽ ഒരു വൺ ഫിഫ്റ്റി സ്റ്റാർട്ടിങ് റേഞ്ച് അതെ ഈ ഒരു സൈസ് ആണെങ്കിൽ വൺ ഫിഫ്റ്റി ഒക്കെയാണ് മാർക്കറ്റ് റേറ്റ് നെബുല എന്ന് പറയുന്നത് ഇതിനും അതെ വൺ ഫിഫ്റ്റി സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നു നമുക്ക് ഇതിപ്പോ പുതിയതും അതുപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കുപ്രലർ അത് ആ ഒരു ഇത് ലീഫിന്റെ കംപ്ലീറ്റ് പാറ്റേൺ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നല്ല മെച്ചുവർഡാണ് അതെ അപ്പൊ മെച്ചുവർഡ് പ്ലാന്റ്സ് കാണാനായിട്ട് നല്ല ഭംഗിയുമാണ് ബ്ലാക്ക് ഷെയ്ഡ് കൂടുതലുമാണ് ഇവിടെ നെപ്പൻഡസ് എന്ന് പറയുന്ന വെറൈറ്റി ആണ് ഇതിനുള്ളിൽ അവരൊരു ഫ്ലൂയിഡുണ്ട് ഇതിനുള്ളിൽ എന്തെങ്കിലും ഇൻസെക്സ് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞത് ഇതാണ് അതിന്റെ മെയിൻ ഫുഡ് എന്ന് പറയുന്നത് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല ഫെർട്ടിലൈസർ യൂസ് ചെയ്ത് കഴിഞ്ഞിന്റേജ് പറഞ്ഞു പിക്ചേഴ്സ് പിന്നെ വരില്ല ഒരൊറ്റ ഫെർട്ടിലൈസറും ഇത് യൂസ് ചെയ്യാനായിട്ട് പഴയ ഏറ്റവും ഷെയ്ഡിൽ ഇടണം അതുപോലെ തന്നെ എത്രത്തോളം വാട്ടർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം വോട്ടർ ചെയ്യണം ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട വേണ്ട കോൾഡ് ക്ലൈമറ്റിൽ ഉണ്ടാവുന്ന പ്ലാൻ ആണ് നമുക്കിത് നല്ല സെയിൽ ഉള്ളതുമാണ് നമ്മൾ ഫോർ ഹൺഡ്രഡ് റേഞ്ചില് ചെയ്യുന്നുണ്ട് സ്റ്റെം കട്ട് ചെയ്ത് നമ്മുടെ മദർ പ്ലാന്റും മണ്ണെടുത്ത് പപ്പകേറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നതാണ് അത് മദർ പ്ലാന്റിന്റെ ഒരു നോഡ് പോലെ വരും ആ നോഡുണ്ട് അവിടെ നിന്ന് വെച്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് കൊക്കോ പീറ്റില് മാത്രം ആണ് വെള്ളം ഇല്ല ഇല്ല ഒരുവിധം എല്ലാ പ്ലാന്റ്സും നമ്മള് മണ്ണ് യൂസ് ചെയ്യാതെയാണ് ചെയ്യുക റൂട്ട് പിടിച്ച് കിട്ടാനായിട്ട് നമുക്ക് ഏറ്റവും ബെറ്റർ അതാണത് കാരണം നമ്മളതിലാണ് ചെയ്യുക പിന്നെ ഇതിനെ ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ പിക്ചറിന്റെ ഉള്ളിൽ നമ്മൾ വെള്ളം ഒഴിച്ചു ഒഴിച്ചൊഴിക്കും അപ്പൊ ഈ പിക്ചറിനെ ലൈഫ് കൂടും പിക്ചറാണ് ഈ മെയിൻ ഈ പ്ലാന്റിന്റെ ഭംഗി എന്ന് പറയുന്നത് അതെ അതെ നമ്മൾ അത് ലൈഫ് വേണ്ടി ഈ ില് വെള്ളം ഒഴിച്ചു വെക്കുക ഇതൊക്കെ നമ്മുടെ അഗ്ലോണിമ വെറൈറ്റീസ് ആണ് ഇപ്പൊ മാർക്കറ്റിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള അഗ്ലോണിമസ് ഇത് അഗ്ലോണിമ വെരിഗേറ്റഡ് സിയാം ജേഡ് എന്നാണ് ഇതിനെ പറയുന്നത് അതെ അതെ വൈറ്റ് കളർ വെരിഗേഷൻസ് ഉള്ളതാണ് ഈ പ്ലാന്റിന്റെ മെയിൻ പ്രത്യേകത നമുക്ക് സെയിലായിട്ട് എപ്പോഴും തീർന്നു പോകുന്ന ഒരു വെറൈറ്റിയാണ് നല്ല ഡിമാൻഡ് ഉള്ള പ്ലാന്റ് ആണ് നമ്മള് സെവൻ ഫിഫ്റ്റിയാണ് റേഞ്ച് വരുന്നത് തൗസൻഡ് ടൂ ഹൺഡ്രഡ് അബവ് മാർക്കറ്റ് വാല്യൂ ഉള്ളത് കിട്ടുന്ന ഓരോ സെല്ലേഴ്സും അങ്ങനെ തന്നെയായിരിക്കും ഇത് നമ്മുടെ ഫിലോഡെൻട്രോൺ വെറൈറ്റിയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ് കാൽക്കിൻസ് ഗോൾഡ് എന്നാണ് പേര് അതെ അതെ നമ്മള് സെയിൽ ചെയ്യുന്നത് ടൂ ഫിഫ്റ്റി ആയിട്ടാണ് അല്ലല്ലോ സാപ്ലിങ്സ് എടുത്ത് വലുതാക്കുന്നതാണ് അത് കാരണം കൊണ്ടാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് നമുക്ക് സെയിലുള്ള പ്ലാന്റ് ആണ് അതെ ഇത് നമുക്ക് കലേഡിയം പറയുന്ന ഒരു വെറൈറ്റി അതെ അതെ ഇതും അതുപോലെ തന്നെ സാപ്ലിങ് എടുത്ത് നമ്മള് നൂറ്റിമുപ്പതൊക്കെ നമ്മള് ഈ പ്ലാന്റ് സെയിലും ഈ സൈസിന് റേറ്റ് അതെ അതെ ഫ്ലോറിഡ ഗോസ്റ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഗോസ്റ്റ് അതിന്റെ ഈ പുതിയ ടെൻഡർ ലീവ്സ് വരുന്നത് വൈറ്റ് കളർ ആയിട്ടാണ് മെച്ചൂർഡ് ആവുമ്പോൾ വന്ന് തുടങ്ങി സ്ക്വാമി ലീഫ് രണ്ടിന്റെയും സെയിം ആണ് പക്ഷെ അതിന്റെ സ്റ്റെമ്മിൽ ഇതിന് ഫറു പോലെ ഉണ്ടായിരിക്കും അതാണ് ഇതിന്റെ ഡിഫറൻസ് അതെ സെയിം രണ്ടിന്റെ ലീഫ് കണ്ടോ നോക്കുമ്പോൾ നമുക്ക് സെയിം ആയിട്ടാണ് ഫീൽ ചെയ്യാം പക്ഷെ അതിന്റെ സ്റ്റെമ്മിലാണ് ഡിഫറൻസ് ഇതിന് സ്ക്വാമിഫോർ എന്ന് പറയുന്നത് ഇതിന്റെ അത്ര മാർക്കറ്റ് വാല്യൂ ഇല്ലാത്തതാണ് ഇത് നമ്മള് ടൂ ഫിഫ്റ്റി ആയിട്ടാണ് ചെയ്യുന്നത് ഫോർ ഹൺഡ്രഡ് ഫ്ലോറിഡ കോസ്റ്റ് ഫോർ ഹൺഡ്രഡ് ആയിട്ടാണ് ചെയ്യുന്നത് അതെ അതെ മൂവിംഗ് ഉള്ള പ്ലാന്റ് ആണ് ഇത് രണ്ട് നമുക്ക് കലാത്തിയന്റെ വെറൈറ്റീസ് ആണ് വരുന്നത് അത് കലാത്തിയൂട്ടി ആ ഡോട്ടിയാണ് ഇതിന് നമ്മള് ത്രീ ഷൂട്ട് ഒക്കെ ഉണ്ട് ഒരു പോട്ടല് ബുഷി പോട്ടൽ നമ്മൾ ടൂ ഹൺഡ്രഡ് സ്റ്റാർട്ടിങ് ടൂ അല്ലെങ്കിൽ ത്രീ ഷൂട്ട് എന്തായാലും ഉണ്ടായിരിക്കും അതെ ഇത് അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് അതെ നമ്മൾ മെയിൻ ആയിട്ട് ഫേർട്ടിലൈസേഴ്സ് നമ്മുടെ എല്ലാ പ്ലാന്റ്സിനും പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് നമ്മൾ മീൻ വളർത്തുന്നതിൻ്റെ വേസ്റ്റ് വാട്ടർ വരും ഒക്കെ ആ വേസ്റ്റ് വാട്ടർ ഫിൽറ്ററിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മളതാണ് പ്ലാന്റ്സിനെ യൂസ് ചെയ്യുന്നത് അതെ അതെ എമിനോ ആസിഡിൻ്റെ കണ്ടന്റ് കൂടുതലാണ് ഫുഡ് ക്രേവിങ്സ് ഉണ്ടാവും അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് എപ്സം സോൾട്ടും അതുപോലെ തന്നെ എൻ പി കെ മന്ത്ലി ടുവൈസ് യൂസ് ചെയ്യും എപ്സം സോൾട്ട് യൂസ് ചെയ്യുന്ന അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അതിന് ഫോട്ടോസിന്തോസിസ് കൂട്ടും അപ്പോൾ ഗ്രോത്ത് കൂട്ടാനുള്ള നമുക്ക് ഒരു ചാൻസ് ഉണ്ട് അത് കാരണം കൊണ്ടാണ് നമ്മൾ എമിനോ ആസിഡ് മീന്റെ വെള്ളം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എച്ച് എൻ സോൾട്ട് അല്ലെങ്കിൽ എൻപിക്ക് നമ്മൾ കൊടുക്കണം ഫുഡ് ക്രൈവിങ് ആണ് പ്ലാന്റ്സിനുണ്ടാവുക അതുകൊണ്ട് മാത്രം നട്ടറ് കട്ട്ല മൂന്നാണ് ആ പ്രത്യേകിച്ച് അതിനു വേണ്ടിയല്ല നമ്മുടെ വീട്ടിലത്തെ ആവശ്യത്തിന് പുറത്തുനിന്ന് ചെയ്യുന്നതാണ് നമ്മുടെ വീട്ടിലെ എല്ലാ പ്ലാന്റ്സിനും അതുപോലെ തന്നെ പറമ്പിലായാലും നമ്മള് തെങ്ങിനും എല്ലാത്തിനും നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതിന്റെ വാട്ടർ തന്നെയാണ് നല്ല വ്യത്യാസമുണ്ട് പ്ലാന്റ്സിന് പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഗ്രീൻ പ്ലാന്റ്സിന് ഗ്രോത്ത് കിട്ടാനായിട്ട് ഏറ്റവും നല്ലൊരു ഇതാണ് ഫെർട്ടിലൈസർ ആണ് നോർമലി ഇത് ഫിൽറ്റർ ചെയ്ത് പോയിരിക്കുന്ന കാരണം നമ്മൾ കംപ്ലീറ്റ്ലി അങ്ങനെ വൺ ഇയറിലൊക്കെയാണ് മാറ്റാറ് ഇത് നമ്മുടെ അടുത്തുള്ള ബിഗോണിയാസിന്റെ കളക്ഷൻ ആണ് നമുക്കൊരു നൈൻ വെറൈറ്റീസ് ഉണ്ടായിരുന്നു ഒരു സിക്സ് വെറൈറ്റീസ് അവൈലബിൾ ആണ് കണ്ടോ നമുക്കൊരു ബുഷി പോട്ടോ ഒരു ഒരു ഫൈവ് ഷൂട്ട്സ് ഒക്കെ ഉള്ള ഒരു പോട്ടാണ് വരുന്നത് അതിന് നമ്മള് വൺ തേർട്ടി ആയിട്ടാണ് അതെ അതെ വൺ തേർട്ടി ഇതൊരു വേറൊരു വെറൈറ്റി കണ്ടോ ലീഫിന്റെ പാറ്റേൺ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് സെയിം ഓൾമോസ്റ്റ് എല്ലാം സെയിം ഡിഫറൻസ് ഉണ്ടല്ല ഹൈറ്റ് വരില്ല ഒരു ഡോർഫ് വെറൈറ്റീസിൽ വരുന്നതെ കംപ്ലീറ്റ്ലി ഇങ്ങനെ ബുഷിയായിട്ട് നിക്കും അതിന്റെ പ്രൊപ്പഗേഷനും കുറച്ചധികം സമയം എടുക്കുന്നതാണ് നമ്മള് ലീഫ് വെച്ചായാലും സ്റ്റെമ് വെച്ചിട്ടായാലും കുറച്ചധികം സമയം എടുക്കും ഇതിന്റെ പ്രൊപ്പഗേഷനെ അതെ അതെ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉള്ള ഒരു വെറൈറ്റീസ് ആണ് ഡിഗോണിയാസ് ഇന്ന് നമ്മുടെ ഫിലോഡിൻറോൺ വെറൈറ്റീസിൽ വരുന്നതാണ് എന്ന് പറയും അത് ഒരു പോട്ടിൽ നമ്മൾ നോക്കിയാൽ കാണാം രണ്ട് ഷൂട്ട് ഒക്കെ ഉണ്ടായിരിക്കും മിനിമം ഇത് നമ്മള് ടൂ ഹൺഡ്രഡ് ആയിട്ടാണ് അതുപോലെ ഇത് അഗ്ലോണിമ റൂബി ബാത്തിക് എന്ന് പറയുന്നതാണ് ചൈനീസ് വെറൈറ്റി ആണ് ഇതിലൊരു ബുഷി പോട്ടാണ് ഒരു സിക്സ് സെവൻ ഷൂട്ട്സ് ഉണ്ടായിരിക്കും അതെ അതെ നമ്മൾ ഫിഫ്റ്റി ആയിട്ട് അതെ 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 ാണ് ഇത്ര റയർ ആയിട്ടാണ് അധികം നമുക്ക് കിട്ടാറില്ലാത്തൊരു കളറാണ് ചില്ലി റെഡ് അതെ അതെ അതാണ് ഇപ്പൊ ഞങ്ങള് മെയിൻ ആയിട്ട് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ പീച്ച് കളർ വരുന്ന യെല്ലോ കളർ അതെ അതെ വൈറ്റ് കളർ ആ ഉണ്ട് ഓരോണ്ട് വലുതാവുന്ന ടൈപ്പായിട്ട് അതുകൊണ്ട്

അതെ അതെ ജിഫി ബാഗിലാണുള്ളത് നന്നായി റൂട്ട് പോയിട്ടുള്ളത് കാണാം നമ്മൾ അതെ അതിന് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ തന്നെയാണ് പാക്കിംഗ് നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു സ്ട്രെച്ച് ഫിലിം ഉണ്ട് ഇത് വെച്ചിട്ടാണ് നമ്മൾ അതിന്റെ റൂട്ട്സ് ഇളകാത്ത രീതിയിൽ വെച്ച് ടൈറ്റ് ആയിട്ട് കവർ ചെയ്യും ഒരു റൂട്ടും പൊറത്തല്ലാത്ത രീതിയിൽ കവർ ചെയ്ത് അത് നമുക്ക് ഒരു കാർട്ടൂൺ റാപ്പർ ഉണ്ട് ഒരു ലീഫും പുറത്തു വരാത്ത രീതിയിൽ തന്നെ അതെ അതെ കറക്റ്റ് ആയിട്ട് തന്നെ റോൾ ചെയ്തെടുക്കണം ഇല്ല ഇല്ല ലീഫിന് യാതൊരു വിധത്തിലുള്ള ഡാമേജ് പിന്നെ നമ്മള് ഉദിച്ച് ഇനി എത്ര ദിവസം കഴിഞ്ഞോസ്റ്റ് ഒരു എയ്റ്റ് ഡേയ്സ് നമുക്ക് ട്രാൻസിറ്റിലായാലും യാതൊരു വിധത്തിലുള്ള ഡാമേജും പ്ലാന്റിന് വരില്ല നമുക്കിനി ഡിഫറെൻറ്റ് സൈസുള്ള ബോക്സസ് നമ്മൾ ചെയ്യിപ്പിച്ച് വെച്ചിട്ടുണ്ട് അപ്പോൾ അതിന് പ്ലാന്റിന് ഏതാണ് ഷൂട്ടിംഗ് ആവുന്നതെന്ന് തോന്നി അത് അതിനനുസരിച്ച് നമ്മൾ ബോക്സ് യൂസ് ചെയ്യും അതിനനുസരിച്ച് നമ്മൾ പേപ്പർ വേസ്റ്റ് എങ്ങാനും വെച്ച് ഫില്ല് ചെയ്ത് പ്ലാന്റ് ഡാമേജ് ആവാതെ ഇളകാത്ത രീതിയിൽ ട്രാൻസിറ്റിലായാലും അങ്ങനെ ായിട്ട് ശ്രദ്ധിക്കാറുണ്ട് കേരളത്തിലും ഉണ്ട് കേരളത്തിന് പുറത്തേക്കും ഉണ്ട് നമുക്ക് ഫിലോഡിൻട്രോൺ വെറൈറ്റീസ് എല്ലാം നമുക്ക് പുറത്തോട്ടാണ് സെയിലുള്ളത് അതെ അതെ എഗ്ലോണിമ ആണ് കേരളത്തില് മെയിൻ ആയിട്ടും സെയിൽ നടക്കാറുള്ളത് കൂടുതലിപ്പോ ലോക്ക്ഡൌൺ അതെ അതെ ഫിലോഡിൻട്രോൺ ലോക്ക്ഡൌണിന് ശേഷം നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഇത് നമ്മള് എല്ലാ പ്ലാന്റ്സിനും ഉള്ള നമ്മുടെ പോട്ടി മിക്സ് ആണ് അതെ അതെ മെയിൻ ആയിട്ട് നമ്മള് കൊക്കോ പീറ്റ് ആണ് യൂസ് ചെയ്യുന്നത് പിന്നെ വാട്ടർ ഓവർ ആയിട്ട് വാട്ടർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അബ്സോർബ് ചെയ്തെടുക്കാൻ വേണ്ടിട്ട് നമ്മള് പെർലൈറ്റ് അതാണ് ഈ വൈറ്റ് കളറിൽ കാണുന്നത് അത് പെർലൈറ്റും നമ്മൾ യൂസ് ചെയ്യാറുണ്ട് പിന്നെ നമ്മള് ബാസക്കോട്ടെന്ന് പറഞ്ഞാൽ ഫെർട്ടിലൈസർ സ്ലോ റിലീസ് ആണ് അതാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത് ഓക്കെ പിന്നെ നമ്മൾ ഒരു സമ തവണ നമ്മള് പ്ലാന്റ്സ് അയച്ചു കഴിഞ്ഞാൽ ആ വരുന്ന പീറ്റ് നമ്മൾ റീയൂസ് ചെയ്യാറുണ്ട് അത് നമുക്ക് വേസ്റ്റ് അല്ല നമ്മളെ ഡ്രൈ ചെയ്തതിന് ശേഷം നന്നായി ഡ്രൈ ആയതിന് ശേഷമാണ് അടുത്ത മിക്സ് ആയിട്ട് യൂസ് ചെയ്യാറ് എങ്ങാനും ഇടിച്ച് നന്നായി ഡ്രൈ ആവുന്നത് വരെ വെയിറ്റ് വീട്ടിൽ പിന്നീട് നമുക്ക് വീണ്ടും യൂസ് യൂസ് ചെയ്യാം അതെ അതെ ചെയ്യാറില്ല വേണ്ട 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 നമുക്ക് റൂട്ട് പിടിച്ച് കിട്ടാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു മിക്സ് ആയിരിക്കും പോർട്ടിമിക്സ് അതെ നമുക്ക് വിത്ത് പോട്ട് നമ്മള് സെയിൽ ചെയ്യാറുണ്ട് കസ്റ്റമേഴ്സിന് റിക്വയർമെന്റ്സ് വരും അപ്പം ആ ലൊക്കേഷൻ ഒക്കെയാണെന്നുണ്ടെച്ചാൽ അതിന്റെ പോട്ടിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ അതിന്റെ ലീവ്സ് എല്ലാം യെല്ലോയിഷ് ആയി മാറും അപ്പം കസ്റ്റമേഴ്സ് അവർ നമ്മുടെ അടുത്ത് പറയും വിത്ത് പോട്ട് വേണം അങ്ങനെ പറയുമ്പോൾ നമുക്ക് വെയ്റ്റ് കുറഞ്ഞ് ഒരു ഫൈവ് പ്ലാന്റ്സ് ഒക്കെ വൺ കെ ജിയിൽ വരാവുന്ന രീതിയിൽ അയച്ചു കൊടുക്കാനായിട്ട് കൊക്കോ ആണ് ബെസ്റ്റ് അതെ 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 നല്ല അതെ അതെ ഇത് ഇവിടെ അമ്മ ചെയ്തതാണ് ഇത് മണി പ്ലാന്റ് എൻജോയ് പോത്തോസ് എന്ന് പറയുന്ന ഒരു അത് നമ്മൾ കട്ട് ചെയ്ത് ഓരോ ലീഫ് എടുത്ത് കട്ട് ചെയ്ത് ഇതിനകത്ത് ടിപ്പിത് അങ്ങനെ ബുഷിയായിട്ട് നിൽക്കുമ്പോ നല്ല ഭംഗിയാണ് കാണാൻ സ്ലോ ഗ്രോത്ത് അല്ലേ സ്ലോ ഗ്രോത്ത് ആണ് അധികം ലീഫിനും വലിപ്പമില്ല അത് കാരണം തന്നെ ഭയങ്കര ഇരിക്കുന്ന ഒരു മണി പ്ലാന്റ് വെറൈറ്റി ആണ് അതെ അതെ അതൊക്കെ അത് ക്ഷമയോട് കൂടി അമ്മ എന്നാ ചെയ്തതാണ് മെയിൻലി നമുക്ക് ആ ഒരു ഒരു പ്രത്യേകത തന്നെയാണ് എല്ലാ പ്ലാന്റ്സിനും പിന്നെ ഫോളിയേജ് ആയതന്നെ നമ്മൾ ഫിലോഡെൻറോൺ ആണ് ഞാൻ കൂടുതലും ചെയ്യുന്നത് ഇൻഡോർ അതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലെസ് ലെസ് കെയർ രണ്ടുമാണ് അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഞാൻ അത് ചൂസ് ചെയ്യാനുള്ള ഫാക്ടർ എന്ന് പറയുന്നത് അതെ സീസണൽ പ്ലാന്റ് ആയിട്ട് മാറി പക്ഷേ ഇതിനാണെങ്കിൽ എപ്പോഴും ഉണ്ടായിരിക്കും ആ ബ്യൂട്ടി അതുപോലെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് എളുപ്പം അതെ കെയർ ചെയ്യാനും അത്രയും എളുപ്പമാണ് അതെ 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 ഏത് അറ്റ്മോസ്ഫിയറിലായാലും നമുക്ക് സെയിം ഗ്രോത്ത് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഫിലോട്ട് ആ ഫ്യൂച്ചറിൽ നമുക്ക് എന്തായാലും ഡെവലപ്പ് ചെയ്യണം അതെ അതെ ഇത് നമ്മള് ഇൻഡോർ വെക്കാനായിട്ട് വേണ്ടി ഒരു പോർട്ടില് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ഇത് ബ്ലാക്ക് ഫിലോഡൻട്രോൺ വെറൈറ്റി ആണ് ബ്ലാക്ക് കാർഡിനൽ എന്ന് പറയുന്ന ഒരു ലീഫ് കുറച്ചും കൂടി ഒക്കെ വലുതായി വരുന്ന ഒരു ടൈപ്പ് ആണ് വലുതാവും നമ്മൾ പോട്ട് മാറ്റുന്നതിനനുസരിച്ചാണ് വലുതായിരിക്കും കണ്ടെ സ്റ്റെം നമുക്ക് ഇതിന്റെ ബ്ലാക്ക് കളറിലാണ് അതെ ബ്ലാക്ക് കാർഡ് എന്നാണ് ഇല്ലൌട്ടിൽ അതെ പാർഷ്യൽ എല്ലാ പ്ലാന്റ്സിലും കിട്ടുന്നുണ്ടല്ലോ ഇതോ തന്നെ പ്ലൂട്ടോ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ് അതെ ഇൻഡോർ വെക്കാൻ പറ്റിയ ഒരു അല്ല അല്ല പ്ലാസ്റ്റിക് പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് സെറാമിക് ഇത് മെലിനോനിന്ന് പറയുന്നൊരു വെറൈറ്റി ആണ് അതെ അതെ ഹിലോഡിയൻ ട്രോൺസ് ഓൾമോസ്റ്റ് എല്ലാം ഇൻഡോർ പ്ലാന്റ്സ് ഇതൊക്കെ കുറച്ച് നമ്മുടെ മണി പ്ലാന്റ്സിന്റെ അതെ അതെ മൈക്കൻസ് ഹാർട്ട് ലീഫ് ബ്രസീലിയൻ അങ്ങനെ കുറച്ച് കളക്ഷൻസ് ആണ് പ്രേക്ഷകർ പറഞ്ഞു ടിപ്സ് എന്താണുള്ളത് നമ്മൾ പിന്നെ ഒരു ഫെർട്ടിലൈസർ എന്തായിട്ട് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ കഞ്ഞിവെള്ളം കുളിപ്പിച്ചത് അതിലായിരിക്കും നമ്മുടെ പഴത്തിന്റെ തൊലി അടിച്ച് നമ്മളത് ഒഴിച്ചു കൊടുക്കാം അപ്പം പെട്ടെന്ന് ഗ്രോത്ത് കിട്ടാനായിട്ടും അതുപോലെ തന്നെ പുതിയ ഇളകൾ വന്ന് പ്ലാന്റ് ബുഷി ബുഷിയാവാനൊക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ള വേറൊരു ഫെർട്ടിലൈസർ ആണ് അത് ചെടികൾക്ക് മാത്രമല്ല അല്ല അല്ല നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസിനും എല്ലാത്തിനും നമ്മൾ ഫ്രണ്ട്സ് ജനീറ്റയുടെ ഹോം ഗാർഡനിലെ കാഴ്ചകളും വിശേഷങ്ങളും ആണ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ കണ്ടത് അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ വീഡിയോ വിചാരിക്കുന്നു അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെടുന്നത് ഡിസ്ലൈക്ക് ചെയ്യുക അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോ തഴക്കാൻ വേണ്ടിയാ അതിൽ നല്ല മറ്റൊരു വീഡിയോ ആയി തീർച്ചയായും കണ്ടുമുട്ടുന്നതായിരിക്കും താങ്ക്സ് ഫോർ വാച്ചിങ് ടേക്ക് കെയർ ബൈ ബൈ